ഗർഭകാലത്ത് വെറുതെ ഇരിക്കുന്നത് നല്ലതാണോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഗർഭം എന്ന് പറയുന്നത് സാധാരണ ഒരു സ്ത്രീയേക്കാൾ കൂടുതൽ റെസ്റ്റ് ആവശ്യമുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഒരു ഗർഭിണി എന്ന് പറയുമ്പോൾ അവർക്ക് കൂടുതൽ സമയം റെസ്റ്റ് ആവശ്യം തന്നെയാണ്. എന്നാലും അമിതമായിട്ട് വിശ്രമിക്കുന്നത് അല്ലെങ്കിൽ അമിതമായ വിശ്രമം ഒരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. അത് ചില പ്രത്യേക സാഹചര്യങ്ങൾ ഡോക്ടർമാർ തന്നെ വിശ്രമം നിർദ്ദേശിക്കാറുണ്ട്. അല്ലാത്ത അവസ്ഥകളിൽ നമ്മൾ അമിതമായി വിശ്രമിക്കുന്നത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് തന്നെയാണ്. വിശ്രമം കൂടുമ്പോൾ വെയിറ്റ് കൂടുമെന്നുള്ളതാണ്. വെയിറ്റ് ഗെയിൻ ഗർഭത്തിൽ ഏകദേശം 10 കിലോയിൽ കൂടുതൽ എല്ലാ സ്ത്രീകൾക്കും വെയിറ്റ് കൂടാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വിശ്രമിച്ചാൽ അല്ലെങ്കിൽ കൂടുതൽ റെസ്റ്റ് എടുക്കുന്നത് കൂടുതലാണെങ്കിൽ നമുക്കത് വെയിറ്റ് കൂടുന്നതിനും ഒബീസിറ്റി അല്ലെങ്കിൽ അമിത വണ്ണം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതോടനുബന്ധിച്ച് ഗർഭകാലത്ത് വരുന്ന സങ്കീർണതകളാണ് ഡയബറ്റീസ്, പ്രഷർ. ഇത് കൂടാതെ തന്നെ കുഞ്ഞിനെയും ഇത് ബാധിക്കും. അമ്മ അനങ്ങാതിരുന്നു കഴിഞ്ഞാൽ അമ്മയുടെ കുഞ്ഞിന് രക്തോട്ടം കുറയുകയും കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടാകുകയും പിന്നെ ജനനശേഷം കൂടുതൽ സമയം അതിന് NICUയിലൊക്കെ വെച്ച് പരിചരിക്കേണ്ട അവസ്ഥയിലേക്ക് മാറും. അപ്പം കുഞ്ഞിന് നല്ലതല്ല. അപ്പോൾ റെസ്റ്റ് നമുക്ക് ആവശ്യമാണെങ്കിലും അമിതമായ റെസ്റ്റ് നല്ലതല്ല എന്നാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഇത് കൂടാതെ വളരെ സീരിയസ് ആയ ഒരു പ്രശ്നമാണ് DVT എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ ധമനികളിലെ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ, മാരകമായ അവസ്ഥയിലേക്ക് തന്നെ ചിലപ്പോൾ കൊണ്ടുപോയെന്ന് വരാം. അപ്പോൾ റെസ്റ്റ് വേണമെങ്കിൽ അമിത റെസ്റ്റ് പാടില്ല. ഇത് കൂടാതുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്താണ്. എല്ലാ ഗർഭിണികൾക്കും ഏറ്റവും ആവശ്യമായ ഒന്നാണ് മെൻ്റൽ ഹെൽത്ത്. ആ ഗർഭകാലം കുറച്ച് സ്ട്രെസ്ഫുൾ കണ്ടീഷനാണ്. പ്രസവശേഷവും നമുക്ക് സ്ട്രെസ് കൂടുതലാണ്. അത് തരണം ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം വേണം, മാനസിക ആരോഗ്യം വേണം. ഈ അമിതമായ റെസ്റ്റ് മൂലം സ്ത്രീകളുടെ മാനസിക ആരോഗ്യത്തിന് കോട്ടം തട്ടുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ അമിതമായി റെസ്റ്റ് എടുക്കുന്ന സ്ത്രീകൾക്ക് കൂടുതലായാണ് കണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഗർഭത്തിൽ കുറച്ച് റെസ്റ്റ് വേണം, പക്ഷെ അമിതമായ റെസ്റ്റ് ഒട്ടും നല്ലതല്ല.